അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നമുക്ക് കാണാം, ഇഹ്ഫളില്ലാഹ യഹ്ഫളക്. നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു തിരിച്ച് നിന്നെയും സംരക്ഷിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അത് ജീവിതത്തിൽ അനുസരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ അത് അള്ളാഹു എളുപ്പമാക്കി നൽകും. നമ്മുടെ ജീവിതത്തിലെ ഉപജീവന മാർഗങ്ങൾ നമുക്ക് വിചാരിക്കാത്ത വണ്ണം നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങും. അള്ളാഹു നമ്മളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും സംരക്ഷിക്കുവാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ, യജ്അൽ ലഹു, അവൻ്റെ കാര്യങ്ങൾ, മിൻ അംരിഹി യുസ്റ, അവൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു ആക്കി തീർക്കും. എന്താക്കി തീർക്കും? എളുപ്പമാക്കി തീർക്കും എന്നാണ്. അപ്പൊ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടൊരു മനുഷ്യൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവൻ്റെ കാര്യങ്ങൾ യജ്അൽ ലഹു, അള്ളാഹു ആക്കും, മിൻ അംരിഹി യുസ്റ, അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കും എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. അതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബറക്കാത്തുകളാണോ വേണ്ടത്? ഖൈറാത്തുകളാണോ? നന്മ നിറഞ്ഞ ഒരു നല്ല ജീവിതമാണോ നമുക്ക് വേണ്ടത്? സമാധാനപരമായ ഒരു ജീവിതമാണോ നമുക്ക് വേണ്ടത്? പരലോകമാണോ നമുക്ക് വേണ്ടത്? ഈ ദുനിയാവുമാണോ നമുക്ക് വേണ്ടത്? നമുക്ക് ആകെയുള്ള ഒരു കടമ എന്നുള്ളത് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതിനാൽ അത്തരത്തിലുള്ള ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.